ദ്വിദിന വേനൽ അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. കല്ലട സൗഹൃദം, വെസ്റ്റ് കല്ലട സ്കൂൾ എൻ എസ് എസ് unit എന്നിവ സംയുക്തമായി പടിഞ്ഞാറെ കല്ലടയിലെ വിദ്യാർത്ഥികൾക്കായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
വിനോദത്തിനും വിജ്ഞാനത്തിനും ബോധവൽക്കരണത്തിനും പ്രാമുഖ്യം നൽകുന്ന ഒത്തുചേരലായാണ് ദ്വിദിന വേനലവധി ക്യാമ്പ് സംഘടിപ്പിച്ചത്. വെസ്റ്റ് കല്ലട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കല്ലട സൗഹൃദവും വെസ്റ്റ് കല്ലട സ്കൂൾ എൻ എസ് എസ് യൂണിറ്റും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്. പടിഞ്ഞാറെ കല്ലടയിലെ വിദ്യാർത്ഥികൾക്കായായിരുന്നു ക്യാമ്പ്. വേനൽ സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പ് കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അറിവും സ്നേഹവും കൊണ്ട് നമ്മൾ സ്വയം വളരാനും മറ്റുള്ളവരോട് ഇടപഴകാനുമുള്ള ഒരു ശ്രമം കൂടി നടത്തിയാൽ നമ്മൾ ഉത്തമ മനുഷ്യരായി തീരും. നമ്മളിൽ നിന്ന് നമ്മൾക്ക് നമുക്ക് കുഴപ്പമുണ്ടാകില്ല, നമ്മുടെ വീട്ടുകാർക്ക് കുഴപ്പമുണ്ടാകില്ല, സമൂഹത്തിന് കുഴപ്പമുണ്ടാകില്ല. ഇന്ന് നമുക്കറിയാം, എവിടെയും ഭയവും വെറുപ്പും നിറഞ്ഞിരിക്കുന്നു. എവിടെയും ഭയവും വെറുപ്പുമാണ്. നമുക്ക് ഒരാളെ കണ്ടാൽ അയാളോട് ആദ്യം തോന്നുന്നത് വെറുപ്പാണ്. അത് എങ്ങനെ വന്നെന്ന് അറിയത്തില്ല. പ്രകൃതിയിൽ മനുഷ്യനല്ലാതെ ഒരു ജീവിക്കും ഇല്ലാത്തൊരു വികാരമാണ് ഈ വെറുപ്പും എന്ന് പറഞ്ഞ ഭയം എന്ന് പറഞ്ഞത്. ഒരു ജീവിക്കും വേറൊരു ജീവിയെ പേടിയില്ല, മനുഷ്യന് മാത്രമേ ഉള്ളൂ. മറ്റൊരു മനുഷ്യനെ പേടി, മറ്റൊരു ജീവിയെ പേടി എന്നുള്ള മനുഷ്യന് മാത്രമുള്ള. അതുപോലെ വെറുപ്പ് മനുഷ്യൻ മാത്രമേ ഉള്ളൂ മറ്റുള്ളവരുടെ മറ്റുള്ള മനുഷ്യരെ വെറുക്കുന്നത്. ലോകത്തെ ഒരു ജീവിയും അങ്ങനെ വെറുക്കുന്നില്ല. അതുകൊണ്ട് ഭയത്തിനും വെറുപ്പിനും അപ്പുറത്തേക്ക് സ്നേഹത്തെയും അറിവിനെയും പിൻബലം പറ്റി നമുക്ക് മുന്നേറാം.
കല്ലട സൗഹൃദം സെക്രട്ടറി ഉമ്മൻ രാജു അധ്യക്ഷത വഹിച്ചു. ആർ സി പ്രസാദ് സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ എൽ സുഗതൻ, നിഖിൽ പൂപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു. അനീഷ് George, Sugathan, Krishnakumar, Vinoj Surendran, K P S C Leelakrishnan, Anil Venjaramoodu, sub inspector Zakir Hussain എന്നിവർ ക്ലാസുകൾ നയിച്ചു. News bureau, Sasthamkotta.